ചാമ്പ്യൻസ് ട്രോഫിയുടെ വിജയത്തിന് ശേഷം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ തേടി ഒരുപാട് അഭിനന്ദനങ്ങളാണ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും എത്തുന്നത്. ഇതുവരെ തന്റെ കരിയറിൽ നാലാമത്തെ ICC കിരീടമാണ് രോഹിത് സ്വന്തമാക്കിയത്. രണ്ട് T20 ലോകകപ്പും രണ്ട് ചാമ്പ്യൻസ് ട്രോഫിയും ഇതിനോടകം തന്നെ താരത്തിന് സ്വന്തമായുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ രണ്ട് ICC ടൂർണമെന്റുകളും രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ നേടി എന്നുള്ളതാണ്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ മാൻ ഓഫ് the match Rohit ശർമ്മയാണ്. എന്നാൽ ടൂർണമെന്റിന് മുന്നോടിയായി രോഹിത്തിന് ഒരുപാട് വിമർശനങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നു. ക്യാപ്റ്റൻസിയെ ചൊല്ലിയും അല്ലാതെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രോഹിത്തിന് നേരെ ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറഞ്ഞത് കോൺഗ്രസ് നേതാവായ ഡോക്ടർ ഷമാ മുഹമ്മദിന്റെ ട്വീറ്റായിരുന്നു. രോഹിത് ശർമ്മ എന്തൊരു വണ്ണമുള്ള ഒരു സ്പോർട്സ് താരമാണ്, എന്തായാലും അദ്ദേഹം വണ്ണം കുറയ്ക്കണം, വളരെ അൺഇംപ്രസീവാണ്. ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവും അൺഇംപ്രസീവായ ക്യാപ്റ്റൻ എന്ന തലക്കെട്ടോടു കൂടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് ഡോക്ടർ ഷമാ മുഹമ്മദ് പങ്കുവച്ചത്. കുറിപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അപ്പോൾ തന്നെ ആ ഒരു പോസ്റ്റ് ഷമാ മുഹമ്മദ് പിൻവലിച്ചു. എന്നാൽ താൻ പറഞ്ഞ അഭിപ്രായത്തോട് യാതൊരുവിധ മാറ്റവുമില്ലാന്ന് മാധ്യമങ്ങളോട് പിന്നീട് പ്രതികരിക്കുകയുമുണ്ടായി. എന്നാൽ രോഹിത് ശർമ്മ ടീമിനെ വിജയിപ്പിച്ച ശേഷം രോഹിത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഷമാ മുഹമ്മദ് ട്വീറ്റ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. Congratulations to team India. ഒരു അതിഗംഭീര വിജയമാണ് ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ സ്വന്തമായിരിക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. രോഹിത് മുന്നിൽ നിന്ന് നയിച്ച ആ 76 റൺസ് വലിയ രീതിയിൽ ഗുണം ചെയ്തു. ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായതും അതുതന്നെ. KL രാഹുലിനും ശ്രേയസിനും മികച്ച രീതിയിലുള്ള ഇന്നിങ്സ് കളിച്ചതിൽ അഭിനന്ദനങ്ങൾ. ഇന്ത്യയുടെ വിജയത്തിന് എല്ലാവിധ ആശംസകളും. എന്നാൽ ട്വീറ്റിന് താഴെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഷമാ മുഹമ്മദിന് നേരെ ഉയരുകയാണ്. ഇതൊരു മാപ്പ് പറച്ചിലാണോ ഷമാ മുഹമ്മദ് എന്നാണ് പലരും കമന്റായി ചോദിക്കുന്നത്. ഷമാ മുഹമ്മദിനപ്പുറം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ടൂർണമെന്റിന് മുന്നോടിയായി രോഹിത് നേരിട്ടിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തോൽവിയടക്കം രോഹിത്തിന് നേരെയാണ് വലിയ രീതിയിൽ ഏവരും പറഞ്ഞിരുന്നത്. എന്നാൽ അവർക്കെല്ലാവർക്കുമുള്ളൊരു മധുരപ്രതികാരമാണ് ഈ കിരീടമെന്ന് നിസ്സംശയം പറയാം.